pv anwar ഈ പേരിനു ചുറ്റുമാണ് കേരള രാഷ്ട്രീയം കുറച്ച് ദിവസങ്ങളായി ചുറ്റിക്കറങ്ങുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ നിയമസഭയിലെത്തി ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായ വിമർശനം ഉന്നയിച്ച് സർക്കാരിനെയും CPM-നെയും സമീപകാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് അൻവർ. പോലീസിലെ പുഴുക്കുത്തിൽ തുടങ്ങി മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ എത്തി നിൽക്കുന്ന മലപ്പുറത്തെ രാഷ്ട്രീയ വിവാദത്തിൽ പിരിമുറുക്കങ്ങൾ ശക്തമാവുകയാണ്. CPM-നെ തിരുത്താൻ ശ്രമിച്ച് മുന്നണികളിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന pv anwar ഇനി രാഷ്ട്രീയ പോരാട്ടമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് PV അൻവറിന്റെ ഏറ്റവും പുതിയ പ്രതികരണം. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് സമാന ചിന്താഗതിയിലുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കും എന്നാണ് അൻവറിന്റെ പ്രതികരണം. മഞ്ചേരിയിൽ 1 ലക്ഷം പേരെ അണിനിരത്തി പൊതുയോഗവും നടത്തും. യുവാക്കളുടെ പിന്തുണയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മലപ്പുറത്തെ വസതിയിൽ മാധ്യമങ്ങളെ കണ്ട അൻവർ പ്രതികരിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തോടെ തുറന്ന പോരാട്ടത്തിൽ നിന്നും രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് അൻവർ തിരിയുന്നു എന്ന് സൂചന നൽകുമ്പോൾ നിലമ്പൂർ MLA നിർത്തിയ സ്ഥലത്ത് നിന്നും തുടങ്ങുന്നു എന്ന സൂചന നൽകുകയാണ് തവനൂർ MLA KT Jaleel നൽകുന്നത്. അൻവറിന്റെ രാഷ്ട്രീയ DNA കോൺഗ്രസിന്റേതാണ് എന്നും ഇടത് ശൈലിയിലല്ലെന്നുമുള്ള പിണറായിയുടെ മുന്നറിയിപ്പൊന്നും അൻവറിനെ സ്വാധീനിച്ചിട്ടില്ല. ആഴ്ചകളോളമായി തുടരുന്ന പരസ്യപ്പോര് അവസാനിപ്പിക്കണമെന്ന താക്കീത് CPM അൻവറിന് നൽകി. എന്നിട്ടും ഒന്നും അവസാനിപ്പിക്കാൻ അൻവർ തയ്യാറായില്ല. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നതാണ് അൻവറിന്റെ ഇപ്പോഴത്തെ ശൈലി. ആ കൂടിക്കാഴ്ചകൾ എന്തിനെന്ന ചോദ്യം ചോദിക്കാൻ പോലും നട്ടെല്ലില്ലാത്ത ഒരാൾ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കാൻ യോഗ്യനല്ല എന്ന് അൻവർ പറയുമ്പോൾ അയാളെ പിന്തുണയ്ക്കാൻ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ മുന്നോട്ട് വരും. അതിൽ പാർട്ടി പ്രവർത്തകരും ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവരും പോസ്റ്റർ ഒട്ടിച്ചവരും കാണും. അതിൽ കലിപൂണ്ടിട്ട് കാര്യമില്ല. വിവാദമായ കേസുകളിൽ പോലും സംഘപരിവാരത്തിനും അതിനെ ക്രിമിനലുകൾക്കും സംരക്ഷണം നൽകുന്ന ഒരു പോലീസായി പിണറായിയുടെ പോലീസ് മാറിയെന്ന് മറ്റാരേക്കാളും ബോധ്യമുള്ളവർ ഇടതുപക്ഷ അനുഭാവികളും പ്രാദേശിക നേതാക്കളുമാണ്. ആരോപണം ഉന്നയിച്ച ആളെ തന്നെ പ്രതിയാക്കി മാറ്റി അറസ്റ്റ് ചെയ്യുക എന്ന ADGPയും സൂപ്പർ മുഖ്യമന്ത്രിയായ പൊളിറ്റിക്കൽ സെക്രട്ടറിയും തീരുമാനിച്ചുറപ്പിച്ച നാടകാന്ത്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ പ്രഖ്യാപിച്ച അന്വേഷണങ്ങൾ നീങ്ങുന്നത് ആ വഴിക്ക് മാത്രമാണ് എന്ന് അൻവർ പറയുമ്പോൾ അയാളെ പരിഹസിക്കുകയോ കൂവി വിളിക്കുകയോ ചെയ്യാം. പക്ഷെ ആ യാഥാർത്ഥ്യത്തെ തമസ്കരിക്കാൻ കഴിയില്ല. ചെക്കോ ട്രാൻസ്ഫറോ ബാങ്ക് രേഖകളോ ഇല്ലാതെ റെഡി ക്യാഷ് ബിസിനസ്സിൽ ദശലക്ഷങ്ങളുടെ ഭൂമി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു പോലീസ് മേധാവി, സ്വർണ്ണക്കടത്ത്, കൊലപാതകം, രാഷ്ട്രീയ ശത്രുക്കളുമായുള്ള ഗൂഢാലോചനകൾ തുടങ്ങി ഒരു നെട്ടോറിയസ് ക്രിമിനൽ പോലും നേരിടാത്ത ആരോപണങ്ങളുടെ പെരുമഴയിൽ നിൽക്കുന്ന അത്തരമൊരു പോലീസ് ഓഫീസറെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കെട്ടിപ്പിടിച്ച് സംരക്ഷിക്കുന്നത്. പാർട്ടി അനുഭാവികളും പ്രവർത്തകന്മാരും ഇതൊക്കെ കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ്. അവരുടെ ആശങ്കയും പ്രതിഷേധവുമാണ് അൻവറിന്റെ ജനകീയ അടിത്തറ. ആ ജനകീയ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അൻവർ കളിക്കുന്നത്.
Anwar ഉന്നയിച്ച കാതലായ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ അയാളെ സൈബർ ലീച്ചിങ് നടത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ പാർട്ടിയെയും പൊളിറ്റിക്കൽ ലീച്ചിങ് നടത്താനാണ്. അതിന് ശക്തിയുള്ള ഒരു പൊതുസമൂഹം പുറത്തുണ്ട് എന്ന് മാത്രം തിരിച്ചറിയുക.